ഇന്ത്യ ഇറാൻ ബന്ധം ഏറ്റവും ഊഷ്മളമായി മുന്നേറിയ കാലഘട്ടമാണ് അന്തരിച്ച ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടേത്. ഇന്ത്യയുമായി ആഭ്യന്തരവും നയപരവുമായ ബന്ധം അതിശക്തമായി സൂക്ഷിക്കാൻ റൈസിക്ക് കഴിഞ്ഞിരുന്നു. ഇതിൻ്റെ ഭാഗമായി നടന്ന സുപ്രധാന കരാറാണ് ചബഹാർ തുറമുഖവുമായി ബന്ധപ്പെട്ട് ഇറാനുമായി ഇന്ത്യ നടത്തിയ സുപ്രധാന കരാർ. കരാർ പ്രകാരം അടുത്ത പത്ത് വർഷത്തേക്ക് തുറമുഖത്തിൻ്റെ നടത്തിപ്പ് ഇന്ത്യക്കാണ്. ഈ കരാർ പാകിസ്ഥാനും ചൈനക്കും അമേരിക്കയ്ക്കും കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളാണ് ഇറാനുമായുള്ള കരാർ സംബന്ധിച്ച വിവരങ്ങൾ ഇന്ത്യൻ ജനതയുമായി പങ്കുവച്ചത്. ചബഹാറിലെ ഷാഹിദ് ബഹിഷ്തി ടെർമിനൽ പത്ത് വർഷത്തേക്ക് ഇന്ത്യ പ്രവർത്തിപ്പിക്കും എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യ ഇറാൻ ബന്ധത്തിൻ്റെയും പ്രാദേശിക ബന്ധത്തിൻ്റെയും ചരിത്ര നിമിഷമെന്നാണ് ഈ കരാറിനെ കേന്ദ്രമന്ത്രി വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ ഇൻഡിയോ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡും ഇറാൻ്റെ തുറമുഖങ്ങളും മാരിടൈം ഓർഗനൈസേഷനും തമ്മിലാണ് ഈ കരാർ ഒപ്പിട്ടിട്ടുള്ളത്. ഇതാദ്യമായാണ് ഇന്ത്യ വിദേശത്ത് ഒരു തുറമുഖം കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ ഇറാനുമായുള്ള കരാറിൽ അമേരിക്ക വളരെ രോഷാകുലരാണ്. ഇറാനുമായി കരാറിൽ ഒപ്പുവെച്ചതിന് പിന്നാലെ മുന്നറിയിപ്പുമായി അമേരിക്ക എത്തിയിരുന്നു. ഇറാനുമായുള്ള വ്യാപാര ഇടപാടുകൾ പരിഗണിക്കുന്നവർ ഉപരോധത്തിൻ്റെ അപകട സാധ്യതയെക്കുറിച്ച് അറിഞ്ഞിരിക്കണമെന്ന് അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. U S State Department deputy വക്താവ് വേദാന്ത് പട്ടേലാണ് ഇക്കാര്യം പറഞ്ഞത്. കരാർ സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുമ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. എന്നാൽ ഇറാൻ ഭരണാധികാരിയുടെ ദീർഘവീക്ഷണവും ഇന്ത്യയുമായുള്ള സൗഹൃദവും കൂടുതൽ ശക്തിപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇസ്രയേലിൻ്റെ അധിനിവേശം ഗാസയിൽ നടക്കുന്ന വേളയിലാണ് ഈ കരാർ നടക്കുന്നതെന്ന വലിയ ഒരു പ്രത്യേകതയുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് അവസാനത്തോടെ ഇന്ത്യയുടെ I P G L Chabahar തുറമുഖത്തിൻ്റെ പ്രവർത്തനം ആദ്യമായി ഏറ്റെടുത്തിരുന്നു. ഈ തുറമുഖം വഴി ഇന്ത്യ ഇതുവരെ ഇരുപത്തിയഞ്ച് ലക്ഷം ടൺ ഗോതമ്പും രണ്ടായിരം ടൺ പയറുവർഗ്ഗങ്ങളും അഫ്ഗാനിസ്ഥാനിലേക്ക് അയച്ചിട്ടുണ്ട്. ചബഹാർ തുറമുഖത്തിൻ്റെ സ്ഥാനം വളരെ പ്രധാനമാണ്. ചബഹാർ സ്ഥിതി ചെയ്യുന്നിടത്ത് പാകിസ്ഥാൻ അതിൻ്റെ അതിർത്തി പങ്കിടുന്നുണ്ട്. പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ഗ്വാദർ തുറമുഖത്തിന് സമീപമാണ് ഇതുള്ളത്. പാകിസ്ഥാനെ മറികടന്ന് ഇറാനിലും മധ്യേഷ്യയിലും എത്താൻ ഇന്ത്യക്ക് കഴിയുമെന്നതാണ് ചബഹാർ തുറമുഖത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം. കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി അമേരിക്കയും ഇറാനും തമ്മിലുള്ള ബന്ധം അത്രയ്ക്ക് നല്ലതല്ല. അമേരിക്കയെ തങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായിട്ടാണ് ഇറാൻ കണക്കാക്കുന്നത്. അമേരിക്കയായിട്ട് ഇറാനെ ഒരു ഭീഷണിയായാണ് കാണുന്നത്. ഇറാനെതിരെ അമേരിക്കയും നിരവധി സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇറാനുമായി ഏതെങ്കിലും രാജ്യം കരാറുണ്ടാക്കിയാൽ അമേരിക്ക എതിർക്കുന്നതിന് കാരണവും ഇതുതന്നെയാണ്. ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ഈ കരാർ ചൈനക്കും പാകിസ്ഥാനും കൂടി തിരിച്ചടിയാണ്. ചബഹാർ തുറമുഖത്ത് ഇന്ത്യയുടെ സാന്നിധ്യം ചൈനയുടെയും പാകിസ്ഥാന്റെയും ഒത്തുചേരലിന് ശക്തമായ ഒരു മറുപടി കൂടിയാണ്.